ലൈംഗികാരോപണ പരാതികളിൽ നടന്മാരായ മുകേഷ്, ഇടവേള ബാബു, അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉത്തരവ് മറ്റന്നാളാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. മണിയൻപിള്ള രാജുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തീർപ്പാക്കി. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, എല്ലാ പര മുൻകൂർ ജാമ്യാപേക്ഷകളും ഇന്ന് പരിഗണിക്കുന്നു എന്നുള്ള വിവരമാണല്ലോ നേരത്തെ ലഭിച്ചിരുന്നത്. എന്താണ് ഇപ്പോൾ കോടതിയുടെ ഉത്തരവ്?
തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഇന്ന് ഈ ഹർജികൾ പരിഗണിച്ചത്, മുൻകൂർ ജാമ്യാപേക്ഷകൾ പരിഗണിച്ചത്. അതിൽ മൂന്ന് പേരുടേതാണ് വാദം കേട്ടത്. M Mukesh M L A, ഒപ്പം ലോയേഴ്സ് യൂണിയൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് വി എസ് ചന്ദ്രശേഖരൻ, ഒപ്പം ഇടവേള ബാബു. ഇവരുടെ മൂന്ന് പേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേൾക്കുകയും അത് വിധി പറയാൻ വേണ്ടി മാറ്റുകയും ചെയ്തു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ മറ്റന്നാളാണ് ഉത്തരവ് പുറത്തു വരിക. മറ്റന്നാൾ രാവിലെ പതിനൊന്ന് മണിക്ക് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഉത്തരവ് പുറപ്പെടുവിക്കും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഇതിന്മേൽ വളരെ വിശദമായ വാദം കേട്ടത്. മുകേഷിന്റെ ഈ മുകേഷിന്റെയും ഒപ്പം ഇടവേള ബാബുവിന്റെയും വി എസ് ചന്ദ്രശേഖരന്റെയും മുൻകൂർ ജാമ്യാപേക്ഷകൾ അനുവദിക്കരുത് എന്നാണ് പ്രോസിക്യൂഷൻ സ്വീകരിച്ച നിലപാട്. അതിൽ മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് വാദമായി പറഞ്ഞത്. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു വാദം. അതുകൊണ്ട് തന്നെ വാദത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിവില്ല. പക്ഷേ ഇതിൽ എം മുകേഷ് തനിക്ക് അനുകൂലമായ തെളിവുകളുണ്ട് എന്നടക്കമുള്ള വാദങ്ങൾ ഉയർത്തിയിരുന്നു. മറ്റൊരു കേസിൽ ഇത് ഇതുപോലെ തന്നെ ലൈംഗിക അതിക്രമ കുറ്റം ചുമത്തിയ മണിയൻപിള്ള രാജുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തീർപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. മണിയൻപിള്ള രാജുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ് സെൻട്രൽ പോലീസ് ചുമത്തിയത് എന്നാണ് അതിൽ കോടതി വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ജാമ്യം തേടാവുന്നതാണ് എന്ന കാര്യവും നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു മൂന്ന് പേരുടെ എം മുകേഷ്, ഒപ്പം ഇടവേള ബാബു, അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മറ്റന്നാൾ കോടതി വിധി പറയും.
ഓക്കെ ശ്യാം.